കൊച്ചി കോർപ്പറേഷൻ ഡെപ്യൂട്ടി മേയർ സ്ഥാനം കിട്ടാത്തതിൽ കോൺഗ്രസിനെതിരെ മുസ്ലിം ലീഗ്. സ്വന്തമായി ഭൂരിപക്ഷമുണ്ടെങ്കിൽ ചർച്ച വേണ്ട എന്ന നിലപാട് അപമാനിക്കുന്നതിന് തുല്യമാണെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് മുഹമ്മദ് ഷാ മീഡിയ വണിനോട് പറഞ്ഞു. ഡെപ്യൂട്ടി മേയറെ പ്രഖ്യാപിച്ചതിനു ശേഷം ചർച്ചയ്ക്ക് വിളിച്ച കോൺഗ്രസ് നടപടി അസഹനീയമാണ്. കോർപ്പറേഷനിലെ നിലപാട് സംസ്ഥാന നേതൃത്വം പരിഗണിക്കുമെന്നും മുഹമ്മദ് ഷാ പറഞ്ഞു.
ഇപ്പോൾ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് മുഹമ്മദ് ഷാ മീഡിയ വണിനൊപ്പം ചേരുകയാണ്. ഒരുപക്ഷെ ജില്ലയിലെ തന്നെ യു ഡി എഫ് പ്രവർത്തനങ്ങളെ അവതാളത്തിലാക്കുന്ന ഒരു സമീപനമാണോ കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നുണ്ടായത്?
തന്നെ ഞങ്ങൾ ഡെപ്യൂട്ടി മേയർ സ്ഥാനവും ജില്ലാ പഞ്ചായത്തിലൊരു സ്ഥാനവും ആവശ്യപ്പെട്ടുകൊണ്ട് ഞങ്ങൾ കത്ത് കൊടുത്തിരുന്നു. ചർച്ചയിലൂടെ നമുക്ക് ടേമൊക്കെ ഫിക്സ് ചെയ്തുകൊണ്ട് അവസാനിപ്പിക്കാവുന്നൊരു കാര്യമാണ്. ചർച്ച പോലും ചെയ്യാതെ പ്രഖ്യാപിക്കാം. അപ്പോൾ പിന്നെ അവർ ഞങ്ങളെ എന്തിനായിരിക്കും വിളിച്ചത്? മുന്നണി സംവിധാനത്തിൽ സ്വന്തമായി ഭൂരിപക്ഷം കിട്ടിയാൽ പിന്നെ മുന്നണി ചർച്ച ചെയ്യണ്ട എന്ന ആറ്റിറ്റ്യൂഡ് തെറ്റാണ്.
പിന്നീട് കോൺഗ്രസിനകത്തു നിന്ന് ഇപ്പം ഇന്നലെയൊക്കെ പരസ്യമായ പ്രസ്താവനകളൊക്കെ വന്നതിന് ശേഷം ഉണ്ടായോ അത്തരം കമ്മ്യൂണിക്കേഷനുകൾ?
ഞങ്ങളൊരു പരസ്യ പ്രസ്താവന എന്ന് ഞങ്ങൾ പറയുന്നത് കാരണം കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ ഞങ്ങളെ അറിയിക്കാതെ പ്രഖ്യാപിച്ചു എന്നതുകൊണ്ട് ഞങ്ങളെ അറിയിച്ചിട്ടില്ല എന്ന വിവരം ജനങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ കണ്ടത്. അല്ലാതെ കോൺഗ്രസിനെതിരെ ഒരു വാളെടുക്കാനൊന്നും എടുത്തൊന്നുമല്ല. ഞങ്ങൾ ഇന്നലെ നിങ്ങളവിടെ പിന്നെ ഡി സി സിയിൽ വെച്ച് കണ്ട് പുറത്തിറങ്ങി ആദ്യം വിളിക്കുന്നത് സംസ്ഥാന മുസ്ലിം കമ്മിറ്റി പ്രസിഡന്റ് സാദിഖ് തങ്ങളെ വിളിച്ചറിയിച്ചു, കുഞ്ഞാലിക്കുട്ടി സാഹിബിനെ വിളിച്ചറിയിച്ചു, പി എം ഇസ്ലാം സാഹിബിനെ വിളിച്ചറിയിച്ചു. അപ്പോൾ അവർ അവരെ ഇടപെടാം എന്ന് പറഞ്ഞു.
തിളക്കമാർന്ന വിജയം നേടി നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇത്തരം ചില പ്രശ്നങ്ങൾ വരുന്നത് ഒട്ടും ഭൂഷണമല്ല എന്നൊരു സന്ദേശം കൂടിയാണ് ലീഗ് കൃത്യമായി തന്നെ ഇടപെടുകയും അത് ബന്ധപ്പെട്ട ആളുകളുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്യുന്നത്. അദ്ദേഹം മുഹമ്മദ് ഷാ ലീഗിന്റെ സംസ്ഥാന സെക്രട്ടറിയാണ്. അത് വളരെ കർശനമായി തന്നെ സംസ്ഥാന നേതൃത്വത്തോട് ഈ കാര്യങ്ങൾ ബന്ധപ്പെട്ട് ആശയവിനിമയം നടത്തി അത് അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ആ രീതിയിൽ തന്നെ സംസ്ഥാന നേതൃത്വവും ഇടപെട്ടിട്ടുണ്ട്. ഇനി അതിനുശേഷം സംസ്ഥാന നേതൃത്വത്തിന്റെ തീരുമാനം കൂടി അറിഞ്ഞ ശേഷം മറ്റു നടപടികളിലേക്ക് കടക്കുമെന്നാണ് അദ്ദേഹം മീഡിയ വണുമായി പങ്കുവയ്ക്കുന്നത്. ക്യാമറ പേഴ്സൺ അഭിശങ്കറിനൊപ്പം അഹമ്മദ് മുജ്തബ, മീഡിയവൺ, കൊച്ചി.